അസോസിയേഷൻ കരുനാഗപ്പള്ളി ഡിവിഷൻ സമ്മേളനമാണ് കരുനാഗപ്പള്ളിയിൽ നടത്തിയത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു രണ്ടായിരത്തി അറുപത്തി മൂന്ന് കോടി രൂപ ആയിരുന്നു അവരുടെ കൃഷി സംസ്ഥാന ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് ഇടപെട്ട് അത് പത്ത് തുല്യ കെടുക്കളായി പത്ത് വർഷം കൊണ്ട് ഇരുന്നൂറ്റി ആറ് കോടി രൂപ തരാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുകയും അതിനകത്ത് കിട്ടികൾ പിന്നെയും ഇവര് ഉണ്ടാക്കും ഇവര് കുളിച്ചേക്കാരും അതിനു വേണ്ടിയിട്ട് ഒരു ഏർപ്പാടുണ്ടാക്കി ഇലക്ട്രിസിറ്റി ബോർഡും ഈ വാട്ടർ അതോറിറ്റിയും ചേർന്ന് ഒരു എസ്ക്രോ അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ടാക്കി ആ അക്കൗണ്ടിലേക്ക് എന്ന് വെച്ചാൽ വാട്ടർ അതോറിറ്റിക്ക് വരുന്ന പൈസ അവരുടെ കളക്ഷൻ നമുക്ക് നമ്മുടെ കറണ്ട് ചാർജ് എടുത്തിട്ട് ഒക്കെ തുടങ്ങി പ്രസിഡന്റ് രാധാകൃഷ്ണൻപിള്ള അധ്യക്ഷത സംസ്ഥാന സെക്രട്ടറി കെ സുകുതൻ വൈസ് പ്രസിഡന്റ് എന്റെ മാഫായി സംസ്ഥാന സെക്രട്ടറി കുമാരിയമ്മ ജില്ലാ സെക്രട്ടറി ആർ പ്രഭാകരൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു ഡിവിഷൻ സെക്രട്ടറി കാസി റിപ്പോർട്ടും ട്രഷറർ പ്രസന്നൻ കോജിശ്ശേരിയിൽ കണക്കും അവതരിപ്പിച്ചു മുടങ്ങിക്കിടക്കുന്ന ജലവൈദ്യുതി പദ്ധതികൾ ഉടൻ പൂർത്തീകരിക്കുക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വൈദ്യുതി ബോർഡിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഏർപ്പെടുത്തുക കുടിശ്ശിക ഡി എ ഡിആർ ഉടൻ അനുവദിക്കുക സി എ അനുവദിക്കുന്നതിന് സർക്കാർ അനുമതി വേണമെന്ന നിലപാട് പുനഃപരിശോധിക്കുക മാസ്റ്റർ ട്രസ്റ്റിൽ അസോസിയേഷൻ പ്രതിനിധിയെ ഉൾപ്പെടുത്തുക പെൻഷൻ ഫണ്ടിലേക്കുള്ള ബോർഡിന്റെയും സർക്കാരിന്റെയും വിഹിതം നൽകാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു നമുക്കിവിടെ ഈ ഡിവിഷനിൽ ആകെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാണ് സർവീസ് പെൻഷൻ അതിൽ അഞ്ഞൂറ്റിട്ട് പേര് നമ്മുടെ അസോസിയേഷനിൽ അംഗത്വം എടുത്തു തന്നെ ഫാമിലി പെൻഷൻകാരായിട്ടുള്ളത് അതിൽ മുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരും നമ്മുടെ ഈ അസോസിയേഷനിലെ അംഗങ്ങളാണ് ഭാരവാഹികളായി സെക്രട്ടറിയായി എം കാസിൻകുഞ്ഞിനെയും പ്രസിഡന്റായി ടി രാധാകൃഷ്ണൻപിള്ളിയെയും ട്രഷറായി കെ പി പ്രസന്നനെയും തെരഞ്ഞെടുത്തു ബ്യൂറോ കരുനാഗപ്പള്ളി